എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മുടെ മറ്റൊരു ലൈവ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഓരോ ആഴ്ച ഓരോ ഹാബിറ്റുകളാണ് നമ്മൾ വിശദീകരിക്കുന്നത്. ഹോപ്പ്, ഹെൽത്ത്, ഹാപ്പിനെസ് എന്ന ഒരു വിഷനോടുകൂടി പ്രവർത്തിക്കുന്ന H4U അക്കാദമിയുടെ habits to health എന്ന ഒരു സീരീസിലാണ് നമ്മളുള്ളത്. 12 ആഴ്ചകളിലായിട്ട് 12 ഹാബിറ്റുകളാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഓരോ ആഴ്ച ഓരോ ഹാബിറ്റുകളായിരിക്കും വിശദീകരിക്കുന്നുണ്ടാവുക. അപ്പം അതിൽ ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലാണ് 8 മുതൽ ഒരു 10-15 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ലൈവാണ് നമ്മൾ ഇത് തുടർന്നു കൊണ്ടുപോകുന്നത്. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് നാലാമത്തെ ഹാബിറ്റിലാണ്. ബിൽഡ് എ ബാലൻസ്ഡ് പ്ലേറ്റ് എന്നുള്ളതാണ് ഈ ഒരു ഹാബിറ്റ്. അപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുന്നവർക്ക് ഇതിൻ്റെ ഭാഗമാവണമെങ്കിൽ ഇതിൻ്റെ ആദ്യത്തെ വീഡിയോയിൽ, ലൈവിലെ ആദ്യത്തെ വീഡിയോയിൽ ഒരു ഗൂഗിൾ ഫോം ഉണ്ട്. ആ ഫോം ഫില്ല് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് അത് ഉപയോഗിക്കാവുന്നതാണ്. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ simple plate formula for busy people എന്നതാണ് ഇന്ന് വിശദീകരിക്കുന്നത്. നമുക്കറിയാം നമ്മളെല്ലാവരും തിരക്ക് പിടിച്ച ഒരു ജീവിതത്തിലാണ്. അപ്പോൾ ആ സമയത്ത് ബിസി ആയിട്ടുള്ള ആളുകൾക്കുള്ള അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫോർമുലയാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ബിസി ആണെങ്കിലും ഭക്ഷണം ബാലൻസ്ഡ് ആക്കാൻ ഇത് മാത്രം മതി. നമുക്ക് ബിസി ആണെങ്കിലും ഭക്ഷണം ബാലൻസ് ആക്കുന്നതിൽ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ എപ്പോഴും മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യം, 3 part rule always works. നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിൽ വെക്കുക, നമ്മൾ കഴിക്കുന്നതിൻ്റെ 1/3 കാർബ്സും 1/3 പ്രോട്ടീനും 1/3 വെജിറ്റബിൾസും ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. ബിസി ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ കുക്കിംഗ് സമയം കുറക്കാൻ കഴിയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക. മീൽ ഡിസിഷൻ ആദ്യമേ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ടാകും. എല്ലാ ദിവസവും കൺസിസ്റ്റൻ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫാസ്റ്റായിട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടാവും. ഹെൽത്തി ആയിട്ടും സിമ്പിളായിട്ടുമുള്ള കാര്യങ്ങൾ ചെയ്യുക. ഫാൻസി ഐറ്റംസ് ഒഴിവാക്കുക, സ്നാക്സും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക, ബേസിക് ഇൻഗ്രീഡിയൻസ് ഉപയോഗിക്കുക. അതുപോലെ തന്നെ റെഗുലർ മീല്, ഒരേ സമയത്തുള്ള ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ലോങ് ടേം ഹെൽത്ത് നമുക്ക് ലഭിക്കുന്നുണ്ടാവും.
ഇനി അടുത്ത point morning rush 5-minute balanced breakfast formula എന്നുള്ളതാണ്. നമ്മൾ തിരക്ക് പിടിച്ച് പോകുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ള പ്രോട്ടീനും കാർബ്സും വെജീസൊക്കെ കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് പെട്ടെന്ന് സെലക്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ക്വിക്ക് പ്രോട്ടീൻ സോഴ്സസ്. 2 ബോയിൽഡ് എഗ്ഗ് കഴിക്കാവുന്നതാണ്. Curd, nuts, peanut butter, banana ഇതൊക്കെ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. സിമ്പിൾ കാർബ്സ് ആയിട്ടുള്ള oats, banana, apple, brown bread ഒക്കെ കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈസി വെജിറ്റബിൾ സൊല്യൂഷൻ ആയിട്ടുള്ള കുക്ക് ചെയ്യേണ്ടതായിട്ടില്ലാത്ത കുക്കുംബറും ക്യാരറ്റോ അതുപോലെ തന്നെ ചെറിയ സ്മോൾ സലാഡ് ക്രിയേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് കഴിക്കാൻ പറ്റുന്നുണ്ടാവും. എഗ്ഗ് കഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് സ്പിനാച്ച്, ചീര ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇലവർഗ്ഗങ്ങൾ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്ക് വെജിറ്റബിൾസ് കിട്ടുന്നുണ്ടാവും. മൂന്നാമത്തെ പോയിന്റ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത് office lunch zero preparation plate ആണ്. ഭയങ്കര ബിസിയുള്ള ആളുകൾക്ക് മാത്രമാണ് ഇത് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നത്. ഭയങ്കര ബിസിയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഉച്ചക്കുള്ള കുക്കിംഗ് ഒഴിവാക്കിയിട്ട് ചപ്പാത്തി, റൈസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പ്രോട്ടീൻ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എഗ്ഗ്, ഫിഷൊക്കെ ഉൾപ്പെടുത്തി വെജിറ്റബിൾ ഐറ്റംസ് ഒക്കെ എക്സ്ട്രാ ആഡ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ക്യാരറ്റോ കുക്കുംബറോ സ്മോൾ ബീട്രൂട്ട് പോർഷനൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കാവുന്നതാണ് ലഞ്ചിന് വർക്ക് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ പ്രോട്ടീനുള്ളത് എഗ്ഗും അതുപോലെ കേടിൻ്റെ കപ്പ്, അതുപോലെ ചന, പയറുണ്ടല്ലോ, പയറ് റോസ്റ്റ് ചെയ്തത് അല്ലെങ്കിൽ പുഴുങ്ങിയത്, അതൊക്കെ നമുക്ക് കൂടെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോട്ടീനും കൂടെ കിട്ടുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്താൻ സാധിക്കുന്നതാണ്. ഇനി നാലാമത്തെ ഒരു point evening meal 10-minute home formula എന്നുള്ളതാണ്. നമുക്ക് റെഡി ടു കുക്ക് വെജീസ് ഉപയോഗിക്കാവുന്നതാണ്. നല്ല തിരക്കുള്ള ആളുകൾ സ്ഥിരമായിട്ട് നല്ലത് ഉപയോഗിക്കുന്നതാണ് നല്ലത്, ഫ്രഷ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. സ്റ്റീം ചെയ്തിട്ട് വെജിറ്റബിൾ സ്റ്റീം ചെയ്തിട്ട് നമുക്ക് സ്റ്റീം കുക്ക് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ സലാഡുകൾ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സലാഡുകളൊക്കെ ഈവനിങ്ങിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്, വെജിറ്റബിൾ സലാഡുകൾ. അതുപോലെ തന്നെ പ്രോട്ടീൻ്റെ ചോയ്സിന് വേണ്ടിയിട്ട് നമുക്ക് ഓംലെറ്റ്, അതുപോലെ ഗ്രിൽഡ് ചിക്കന്, ലെന്റൽ സൂപ്പ് ഒക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. കാർബ്സിന് വേണ്ടിയിട്ട് ചപ്പാത്തിയോ ഒരു ചപ്പാത്തി, ഒന്ന് രണ്ട് ഇഡ്ഡലിയോ അല്ലെങ്കിൽ കുറച്ചൊരു റൈസ്, ഒരു ഹാഫ് ബോള് റൈസ് കഴിക്കുക. അതുപോലെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് നാലാമത്തെ പോയിന്റ്. അപ്പോൾ ബിസി പീപ്പിളിന് പ്ലേറ്റ് ഫോർമുല ഫോളോ ചെയ്താൽ 7 ദിവസം കൊണ്ടുണ്ടാവുന്ന മാറ്റങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം.
ഒന്നാമതായിട്ട് അവരുടെ mid day tiredness, energy boost ആവും. ഇടയിലുണ്ടാവുന്ന ഒരു ക്ഷീണം അത് ഡിസപ്പിയർ ആവും. ഈ നമ്മൾ 3 പ്ലേറ്റ്, അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ 1/3 പ്രോട്ടീനും 1/3 കാർബ്സും 1/3 വെജിറ്റബിൾസും ആക്കി മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ടയർഡ്നെസ് ഒഴിവാക്കാൻ സാധിക്കുന്നുണ്ടാവും, എനർജി ബൂസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ രാവിലെ ഫോക്കസ് ബെറ്റർ ആക്കാൻ സാധിക്കുന്നുണ്ടാവും. സ്നാക്സ് ഒന്നും കഴിക്കാതെ തന്നെ നമുക്ക് എനർജി സ്റ്റഡി ആയിട്ട് നിൽക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ ഡൈജഷൻ ബെറ്റർ ആവുന്നുണ്ടാവും, ബ്ലോട്ടിങ്, ഗ്യാസ് ഇതൊക്കെ കുറയുന്നുണ്ടാവും. അതുപോലെ തന്നെ സ്മൂത്ത് ബവലിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ ഈവനിങ് ഓവർ ഈറ്റിങ് കുറയും. അതുപോലെ സ്നാക്ക് ഇടക്കിടക്ക് കഴിക്കുന്നത് കുറയും. ഷുഗറിനോടുള്ള ക്രേവിങ് കുറക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരേ സമയത്തുള്ള വിശപ്പ് അത് നമുക്ക് ഐഡന്റിഫൈ ചെയ്ത് ആ രീതിയിൽ ചെയ്യാൻ സാധിക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളിത് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലോങ് ടേം ആയിട്ട് നിങ്ങളുടെ ഹെൽത്തിനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളിത് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ നാളെയും കൂടെ ഉണ്ടാവും. ഒരു ദിവസം മിസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞായറാഴ്ച ആയിരിക്കും അത് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾ പഴയ വീഡിയോസ് ലൈവിൽ പോയി കഴിഞ്ഞാൽ കിട്ടുന്നുണ്ടാവും. നിങ്ങൾ പുതിയ ആളുകളാണ് ഇത് കാണുന്നതെങ്കിൽ ഒന്നാമത്തെ ലൈവിൽ ഗൂഗിൾ ഫോം ഉണ്ട്. അത് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്തിട്ട് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇന്നത്തെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞത്. ഒരു ബിസി പേഴ്സണ് എങ്ങനെയാണ് ഫോളോ ചെയ്യാൻ പറ്റുക, അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താണ് എന്നുള്ളതാണ് ഇന്ന് പറഞ്ഞത്. Okay, thank you.